കർമ്മവും കർമ്മഫലവുമാണ് ഒരു വ്യക്തി ജീവിതത്തിൽ നിർണായകമായത്. ഇങ്ങനെ ഇരിക്കെ ആദ്യത്തെ ജന്മത്തിൻ്റെ പ്രാരബ്ധം എങ്ങനെ ഉണ്ടായി? അതിന് കാരണമെന്ത്? ഏതാ ഈ ആദ്യത്തെ ജന്മം? സൂര്യചന്ദ്രമസൗ ധാതാ യഥാപൂർവമകൽപ്പയത്. സൂര്യനെയും ചന്ദ്രനെയും പോലും മുൻപ് എങ്ങനെ ഉണ്ടായിരുന്നോ അങ്ങനെ ഈശ്വരൻ വീണ്ടും കൽപ്പിച്ചു എന്നാ പറയണത്. ഏതാ ആദ്യം? ഞാനൊരു വൃത്തം വരച്ചു തുടങ്ങുകയാണ്. അപ്പോൾ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിക്കണം ഞാൻ ആരംഭിക്കുക നാട്ടുവോ, അതിങ്ങനെ വരച്ച് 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 അവിടെ തന്നെ കൂട്ടിമുട്ടി. ഇപ്പം ആദ്യം ഏതാ, അവസാനം ഏതാ? ആദ്യമില്ല അവസാനമില്ല. ചാക്രികമാണ്. നമ്മൾ ദേഹബദ്ധരാണ്, ദേഹതാതാത്മ്യമുള്ളവരാണ്. ദേഹത്തിന് ആരംഭമുണ്ട്, അതുകൊണ്ട് എല്ലാത്തിനും ആരംഭമുണ്ടായിരിക്കണം നമ്മൾ വിചാരിക്കുകയാണ്. അതിൻ്റെ ആരംഭം എന്താണെന്നാ ചോദിക്കുക. എന്തിൻ്റെ ആരംഭം? ഇത് ചാക്രികമാണ്ടേ, ഇത് ചാക്രികമാണ്. നമ്മൾ സാധാരണ ഓർമ്മിക്കാറുള്ള രസകരമായൊരു സംഭവമുണ്ട്, നേരിട്ട് അറിയണതല്ല കേട്ടോ. നമ്മളെ ഇതിൽ ഭൂരിഭാഗം പേർക്കും പരിചയമുള്ളൊരു വ്യക്തിയാണ്, ഇപ്പോൾ ഇല്ല നമ്മളെ കൂടെ, മഹാനായൊരു മഹാനായൊരു വ്യക്തിയാണ്, വളരെ ലാളിത്യത്തിൻ്റെ മൂർത്തിയായൊരു വ്യക്തിയാണ് ഡോക്ടർ രാമൻ. ഡോക്ടർ രാമൻ അധികം ആൾക്കാർക്കും പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഡോക്ടർ രാമൻ ഈ സിദ്ധന്മാരുടെ പിന്നാലെ, അവധൂതന്മാരുടെ പിന്നാലെ, ഈ സൂഫികളെ പിന്നാലെയൊക്കെ ഒരു പോകുന്നൊരു സ്വഭാവമുള്ള ആളാണ്. തക്കം കിട്ടിയാൽ പോവും. അദ്ദേഹം തന്നെ ഒരു അവധൂതനാ, പിന്നെയല്ലേ. ആ അദ്ദേഹം കാഷായം കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ആ ഒരു പാൻസും ഒരു ഷർട്ടും ഇട്ടെന്ന് വിചാരിച്ചോളൂ. ഈ പാൻസിൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവുക നിങ്ങൾ വിചാരിച്ചേ? ഒരു മാസത്തേക്ക് ഒരു സ്ഥലത്ത് പോകണമെങ്കിലും വേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ചെറിയൊരു ടോർച്ച്, ഒരു തോർത്ത്, ആ തോർത്ത് കെട്ടിയിട്ടുണ്ടാവും. പരിപാടിയുടെ കടലാസൊക്കെ ഇവിടെ തിരികിയിട്ടുണ്ടാവും. ഒരു സഞ്ചി ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഷർട്ടിൻ്റെ ഉള്ളിൽ. ഒരു പ്രാവശ്യം മാറ്റേണ്ട സാധനം അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതൊക്കെ കൂടി പുറത്ത് കണ്ട ഒന്നുമില്ല, കുറച്ച് ഷർട്ടും പാൻസും മാത്രം. ഒരു ലാളിത്യം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമാണ്. ഇരിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹം ഒരിക്കൽ ഒരു സൂഫീൻ്റെ അടുത്ത് പോയതാണ്. അപ്പോൾ ഒരു ഒരു വികാരിയും കൂടെ ഉണ്ട്. വികാരി മനസ്സിലായില്ലേ? വികാരി ആ പള്ളി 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 വികാരിയുണ്ട്. അപ്പോൾ വികാരി ആദ്യമായിട്ടാണ് ആ സൂഫീൻ്റെ അടുത്ത് പോണത്. ഡോ രാമൻ ഇടയ്ക്കിടയ്ക്ക് പോണതാ, രാമനാണ് കൊണ്ടുപോണത് വികാരിയെ. അപ്പോൾ രാമനെ സ്വാഭാവികമായിട്ട് സൂഫിക്കറിയും. അതുകൊണ്ട് ഡോക്ടറോട്, ആ ഡോക്ടർ വന്നല്ലോ, ഇതാരാത്? ഇത് ഇങ്ങനെ പള്ളിയിലച്ഛനാണ്. ഓ ശരി, ഒന്ന് അച്ഛനോട് ആദ്യം വരികയല്ലേ, അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാളി. സൂഫി പറഞ്ഞു. അച്ഛൻ ആലോചിച്ചപ്പോൾ എന്താ പറയുക, മൂപ്പർക്ക് അപ്പോൾ ഓർമ്മയിൽ വന്നു, ആദിയിൽ വചനമുണ്ടായി. എന്താണ് ആദി? എന്ത് ഭ്രാന്തങ്ങൾ പറഞ്ഞത്, വചനം ഉണ്ടാവണതിന് മുമ്പ് നമ്മളില്ലേ എന്ന്.
മനസ്സിലായില്ല? വചനം ഉണ്ടാവണതിന് മുമ്പ് നമ്മളില്ലേ? വചനം ഉണ്ടാവണമെങ്കിൽ വചനത്തിന് അടിസ്ഥാനം വേണ്ടേ? ആ അടിസ്ഥാനം ആരാ? സത്താകുന്ന ഞാനാണ്. ഞാനാകുന്ന സത്തുള്ളത് കൊണ്ടാണ് വചനമുണ്ടായത്. വികാരി എന്തു പറയാതാ, ചിന്തിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ ആദ്യ കർമ്മഫലം എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെയൊന്നില്ല. ഏതിൻ്റെ ആദ്യം? അല്ല സ്വാമി, അതൊരു തരം ഒഴിഞ്ഞുമാറലല്ലേ? എന്നാ പിന്നെ നിങ്ങൾ മറുപടി പറഞ്ഞു തരാം. മുട്ടയാണ് ആദ്യം ഉണ്ടായത്, കോഴിയാണോ? വിത്താണ് ആദ്യം ഉണ്ടായത്, ചെടിയാണോ? അത് പറഞ്ഞു തന്നാൽ ഞാനിതും പറഞ്ഞുതരാം. ഏതാണ് ഏതാ ആദ്യം ഉണ്ടായത്? മുട്ടയാണോ കോഴിയാണോ? ആ എന്ത്? അതുകൊണ്ട് അപ്പൊ ആദ്യത്തെ ഇല്ല, ഇത് ചാക്രികമാണ്.